അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗത്തിൽ നിന്ന് കിട്ടിയ കത്ത്, അതാണ് ഇന്ന് നമുക്ക് വായിക്കാനുള്ളത്. ജാഫർ ബിൻ സുലൈമാൻ എന്ന മഹാനുഭാവൻ പറയുകയാണ്, ഹിജ്റ അറുന്നൂറ്റി ഇരുപതിൽ വഫാത്തായ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു അത്തവ്വാബീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതാണ് ഈ സംഭവം. ജാഫർ ബിൻ സുലൈമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മറർതു അന വ മാലിക് ബിൻ ദിനാർ, ഞാനും മാലിക് ബിൻ ദീനാറും ബസറയിലൂടെ നടക്കുകയാണ്. സഹാബിയായ ഒരു മാലിക് ബിൻ ദീനാറുണ്ട്, അതാണ് നമ്മുടെ കേരളത്തിൽ വന്നത്. ഇത് താബിഈയായ മാലിക് ബിൻ ദീനാറാണ്. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ബസറയിലൂടെ നടന്നു പോവുകയാണ്. ഫബൈനമാ നഹ്നു നദൂറു ഫീഹാ മറർനാ ബിഖസ്റിൻ യുഅമൽ, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ സമീപത്തിലൂടെയാണ് ഞങ്ങളുടെ നടത്തം. വൈദാ ശാബുൻ ജാലിസുൻ, അപ്പോൾ ഒരു യുവാവ് അവിടെ ഇരിക്കുന്നുണ്ട്. മാ റഅയ്തു അഹ്സന വജ്ഹൻ മിൻഹു, നല്ല ചന്തമുള്ള ഒരു മുഖം. അങ്ങനത്തെ ഒരു യുവാവിനെ ഞങ്ങൾ കണ്ടിട്ടേയില്ല. അത്രയും നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു പയ്യൻ അവിടെ ഇരിക്കുകയാണ്, ഒരു യുവാവ്. വൈദൻ ഹുവ യഅ്മുറു ബിബിനാഇൽ ഖസ്ർ വഹുവ യഖൂലു ഇഫ്അലു വസ്നഉ. ആ നിർമ്മാണം നടത്താൻ, ആ ബിൽഡിംഗ് നിർമ്മാണം നടത്താനുള്ള ആഹ്വാനവും നിർദ്ദേശവുമൊക്കെ ആ ചെറുപ്പക്കാരനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെടുക്കി ഇതെടുക്കി ഇത് ചെയ്തോളി, അതങ്ങ് വെച്ചോളി എന്ന് പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫഖാല ലീ മാലിക്കുൻ, അപ്പോൾ മാലിക് ബിൻ ദിനാർ എന്നോട് പറഞ്ഞു, ജാഫർ ബിൻ സുലൈമാൻ എന്നവർ പറയാണ്, അമാ തറ ഇലാ ഹാദ ശാബ്, നോക്കൂ ഈ യുവാവിനെ, വഹുസ്നി വജ്ഹിഹി വഹിർസിഹി അലാ ഹാദൽ ബിനാ, നല്ല ചന്തമുള്ള, നല്ല ആരോഗ്യമുള്ള, ദൃഢഗാത്രനായ, നല്ല ആക്ടിവിറ്റിയുള്ള ഒരു ചെറുപ്പക്കാരൻ. നോക്കൂ, ഈ ബിൽഡിങ് നിർമ്മാണം നടത്തുന്നതിന് എന്ത് നല്ല താല്പര്യമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാ അഹ്വജനി ഇലാ അൻ അസ്അല റബ്ബി യുഖല്ലിസുഹു, ദുന്യാവിൻ്റെ ചിന്തയിൽ നിന്ന് ഈ ചെറുപ്പക്കാരനെ നമുക്കൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കാം. ഫലഅല്ലഹു യജ്അലുഹു മിൻ ശബാബി അഹ്ലിൽ ജന്ന, എന്നിട്ട് ഈ യുവാവിനെ നമുക്ക് സ്വർഗക്കാരായ യുവാക്കളിൽ ഒരാളായിട്ട് നമുക്ക് മാറ്റണം, നമുക്ക് അദ്ദേഹത്തെ ഉപദേശിക്കാം എന്ന് പറഞ്ഞിട്ട് മഹാനായ മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു ജഅഫർ എന്നവരോട് പറഞ്ഞു.
യാ ജാഫർ ഉദ്ഖുലു ബിനാ ഇലൈഹി, അതുകൊണ്ട് വാ നമുക്ക് ഈ ബിൽഡിങ്ങിൽ പ്രവേശിക്കാം. കാല ജാഫറും, ജാഫർ എന്നവർ പറയാണ്, മൂപ്പരാണല്ലോ അനുഭവം വിവരിക്കുന്നത്. ഫദഖൽന, അങ്ങനെ ഞങ്ങൾ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കയറി. വസല്ലംന, ഞങ്ങൾ ആ ചെറുപ്പക്കാരനോട് സലാം പറഞ്ഞു. ഫറദ്ദ സലാം, ആ ചെറുപ്പക്കാരൻ സലാം മടക്കി. വലം യഅരിഫ് മാലിക്കൻ, മാലിക് ഇബ്നു ദിനാറിനെ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം വലിയ ഒരു പണ്ഡിതനാണ്. മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹു വലിയൊരു സൂഫിയാണ്, ദുആക്ക് ഇജാബത്തുള്ള ആളാണ്, നല്ല വിവരമുള്ള ഒരു പണ്ഡിതനായിരുന്നു. പക്ഷെ ആ ചെറുപ്പക്കാരന് മാലിക്കിനെ അറിയില്ല. ഫലമ്മ അറഫഹു, മനസ്സിലായി വന്നപ്പോൾ ഖാമ ഇലൈഹി, മൂപ്പരെണീറ്റ് നിന്നു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, മാ ഹാജത്തുക, അല്ല എന്താ ഇവിടെ വരാനുള്ള കാരണം? നിങ്ങളെപ്പോലെയുള്ളൊരു പണ്ഡിതൻ എന്നെ തേടി ഇവിടെ വരാനുള്ള കാരണം എന്താണ് എന്ന് ആ ചെറുപ്പക്കാരൻ ചോദിച്ചു. ഖാല, അപ്പോൾ മാലിക് ബിൻ ദിനാർ ചോദിച്ചു, കം നവൈത അൻ തുൻഫിഖ അലാ ഹാദൽ ഖസ്ർ, ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ എത്ര ചെലവാക്കണം എന്നാണ് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ പറഞ്ഞു, മിഅത്ത അൽഫി ദിർഹമിൻ, ഒരു ലക്ഷം ദിർഹം ചെലവാക്കേണ്ടി വരും. ബിൽഡിങ്ങൊക്കെ ആയിട്ടുണ്ട്, ഇനി അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെയാണ്, ഇതിന് ഇനി ഒരു ലക്ഷം രൂപ ചെലവാക്കണമെന്ന് പറഞ്ഞു. ഖാല, മാലിക് ബിൻ ദിനാർ ചോദിച്ചു, അലാ തുഅ്തീനി ഹാദൽ മാല ഫഅദഅഹു ഫി ഹഖ്ഖി, ഈ ഒരു ലക്ഷം എനിക്ക് നിങ്ങൾ നൽകുന്നുണ്ടോ? ഞാനത് ദീനിൻ്റെ വഴിയിൽ നല്ല വഴിയിൽ ചെലവാക്കാം. വാളുമന ലക അലല്ലാഹി അസ്സ വജല്ല ഖസ്റൻ ഖൈറൻ മിൻ ഹാദൽ ഖസ്രി, നിങ്ങൾ ഈ കാണുന്ന മാളികയേക്കാൾ, കൊട്ടാരത്തേക്കാൾ, ബിൽഡിങ്ങിനേക്കാൾ നല്ല ചന്തമുള്ള ഒരു സൗധം നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അരികിൽ നൽകാമെന്ന് ഞാൻ നിങ്ങൾക്ക് ജാമ്യം നൽകുന്നു. എങ്ങനെയുള്ള ബിൽഡിംഗ്? ബിവിൽദാനിഹി വഖദമിഹി വഖിബാബിഹി വഖിയമിഹി, അവിടെ സേവകരായിട്ട് പിള്ളേരുണ്ട്, സേവകരുണ്ട്, വലിയ വലിയ കോട്ടകളുണ്ട്, അതുപോലെ ഖൈമകളുണ്ട്. മിൻ യാക്കൂത്തത്തിൻ ഹംറാ, ചുവന്ന മുത്തിനാലുള്ളത്. മുറസ്സഅൻ ബിൽ ജവാഹിർ, മാണിക്യം കൊണ്ട് പതിക്കപ്പെട്ട നല്ല കൊട്ടാരം നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ നൽക അരികിൽ സ്വർഗത്തിൽ നൽകാം. തുറാബുഹു വസ്സഅഫറാൻ, അവിടുത്തെ മണ്ണ് കുങ്കുമമാണ്. വമിലാത്തുഹു വൽ മിസ്കു, അവിടുത്തെ മുറ്റം അത് കസ്തൂരിയുടേതാണ്. അഫ്സഹ മിൻ ഖസ്രിക നിങ്ങളുടെ ഈ സൗധത്തേക്കാൾ വലിയ അമ്പരചുംബിയായ ഒരു കൊട്ടാരം നിങ്ങൾ നൽകുന്ന ഒരു ലക്ഷത്തിന് പകരമായി അള്ളാഹുവിൻ്റെ അരികിൽ നിങ്ങൾക്ക് ഞാൻ നൽകാം എന്ന് ജാമ്യം നിൽക്കുന്നു. ചെലവാക്കാൻ നിങ്ങൾ തയ്യാറുള്ള ഈ ഒരു ലക്ഷം എനിക്ക് നിങ്ങൾ നൽകുന്നോ? ഞാൻ ദീനിൻ്റെ വഴിയിൽ ചെലവാക്കാനാണ് എന്ന് മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു. നിങ്ങൾ നൽകാൻ നിങ്ങൾക്ക് ഞാൻ നൽകാൻ പോകുന്ന കൊട്ടാരമുണ്ടല്ലോ, ലാ യഖ്റുബു, ഒരിക്കലും അത് തകർന്നു പോവുകയില്ല. വലം യമസ്സഹു യദാനി, ഇതുവരെ ഒരു കൈയും അതിനെ സ്പർശിച്ചിട്ടില്ല. വലം യബ്നിഹി ബാനിൻ, ലോകത്തുള്ള ആളുകളല്ല അതിനെ നിർമ്മാണം നടത്തിയത്. ഖാല ലഹുൽ ജലീൽ കുൻ ഫകാൻ, അങ്ങനത്തെ ഒരു സൗധം ഉണ്ടാകണമെന്ന് അള്ളാഹു തീരുമാനിച്ചപ്പോൾ കുൻ എന്ന് പറഞ്ഞു, അതങ്ങുണ്ടായി. അങ്ങനത്തെ ഒരു കൊട്ടാരമാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ചെലവാക്കാൻ പറ്റിയ ക്യാഷ് എനിക്ക് തരുന്നോ എന്ന് ചോദിച്ചു. ഫഖാല, അപ്പോൾ മാലിക് ഇബ്നു ദിനാർ പറഞ്ഞു, ഫഖല്ലിനി അല്ലൈല വബക്കിർ അലയ്യ ഗദൻ, എന്നെന്ന് നിങ്ങളൊന്ന് വിടി, ഞാനൊന്ന് ചിന്തിക്കട്ടെ, രാവിലെ വരെ എന്നിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഫഖാല, അപ്പോൾ മാലിക് ഇബ്നു ദിനാർ പറഞ്ഞു, നഅം, അതെ. ഖാല ജഅഫറുൻ, ജഅഫർ എന്നവർ പറയാണ്, ഫബാത്ത മാലികുൻ വഹുവ യുഫക്കിറു ഫിശ്ശബാബ്. മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹു ആ യുവാവിൻ്റെ കാര്യത്തിൽ അന്നത്തെ രാത്രിയിൽ ഇങ്ങനെ ചിന്താനിമഗ്നനായി. ഫലമ്മാ കാന വഖ്തു സഹരി ദആ ഫഅക്സറ മിന ദുആ. അത്തായ സമയമാകുമ്പോൾ സുബഹിക്ക് തഹജ്ജുദിന് വേണ്ടി എണീറ്റപ്പോൾ കുറേ ദുആ ചെയ്തു. സത്യത്തിൽ മാലിക് ഇബ്നു ദിനാറിൻ്റെ പരിചയത്തിലുള്ള വളരെ പാവപ്പെട്ട കുറേ ഫുഖറാ ഉണ്ടായിരുന്നു, ഒരു നിവൃത്തിയുമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ. അവരെ സഹായിക്കാൻ വേണ്ടിയാണ് മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഈ സംഖ്യ സ്വരൂപിക്കുന്നത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി പാതിരാ സമയത്ത് ദുആ ചെയ്തു. എന്നിട്ടോ ഫലമ്മ അസ്ബഹന ഗദൗന, രാവിലെ ആയപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ ആ ചെറുപ്പക്കാരൻ്റെ അരികിൽ ചെന്നു. ഫൈദാ ബിശാബി ജാലിസുൻ, ആ യുവാവ് വീട്ടിലിരിക്കുന്നുണ്ട്. ഫലമ്മ ആയന മാലിക്കൻ ഹസ്സ ഇലൈഹി, മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹു വരവ് കണ്ടിട്ട് ചാടി എണീറ്റു. സുമ്മ ഖാല, എന്നിട്ട് ചെറുപ്പക്കാരൻ ചോദിച്ചു, മാ തഖൂലു ഫീമാ ഖുൽത ബില്ലംസി, ഇന്നലെ നിങ്ങളെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്ത് പറയുന്നു? ഇന്ന് ഒരു ലക്ഷം രൂപ നൽകിയാൽ നിങ്ങൾ സ്വർഗത്തിലൊരു കൊട്ടാരം എനിക്ക് നൽകാമെന്ന് പറഞ്ഞല്ലോ, അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ അദ്ദേഹം മാലിക് ഇബ്നു ദിനാർ ചോദിച്ചു, തഫ്അലു, നിങ്ങൾ തരാൻ തയ്യാറാണോ? ഖാല നഅം, അതെ, എന്നാ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഫഅഹ്ലറൽ ബദ ബിദറ, അപ്പോൾ പൈസ ഇട്ട് വച്ചിരിക്കുന്ന ആ ചാക്കുമായി ആ ചെറുപ്പക്കാരൻ വന്നു. ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം ദീനാർ. അങ്ങനെ വന്നപ്പോൾ വഖിർതാസിൻ. മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹു ഒരു പേപ്പർ കൊണ്ടുവരും, ഒരു പേനയും കൊണ്ടുവരും. സുമ്മ കതബ, എന്നിട്ട് എഴുതാൻ തുടങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാ മാ ളമിന മാലിക് ബിൻ ദിനാർ ലിഫുലാൻ ബിൻ ഫുലാൻ. ഇന്നാലിന്ന മകന്റെ ഇന്നാലിന്ന ബാപ്പയുടെ മകൻ ഇന്നാലിന്ന വ്യക്തിക്ക് വേണ്ടി മാലിക് ബിൻ ദിനാർ കുറിക്കുന്ന ജാമ്യമാണിത്. എന്താണ് ഗ്യാരണ്ടിയാണിത്? ഇന്നി ലമിൻതു ലക അലല്ലാഹി ഖസ്റൻ ബദല ഖസ്രിക ബിസിഫത്തിഹി കമാ വസഫ്തു. നിങ്ങൾ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ കൊട്ടാരത്തേക്കാൾ നല്ല ഒരു മുന്തിയ കൊട്ടാരം അള്ളാഹുവിൻ്റെ അരികിൽ നിങ്ങൾക്ക് നൽകാമെന്നതിന് ജാമ്യമാണ്, ഗ്യാരണ്ടിയാണ് ഈ പേപ്പർ എന്ന് മഹാനവറുകൾ എഴുതി. വസിയാദത്തു അലല്ലാഹ്, ഇതിനേക്കാൾ വർദ്ധിച്ചത് വല്ലതും അള്ളാഹു നൽകുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ അവസാനമാണ്. വസ്തറൈതു ലക ബിഹാദൽ മാലി ഖസ്റൻ ഫിൽ ജന്ന അഫ്സഹ മിൻ ഖസ്രിക ഫീ ദില്ലിൻ ദലീൽ ബിഖുർബിൽ അസീസിൽ ജലീൽ. പ്രതാപിയായ അള്ളാഹുവിൻ്റെ ദർബാറിൽ നിങ്ങൾക്ക് നല്ല ഒരു കൊട്ടാരം നിങ്ങൾ നൽകിയ ഈ ഒരു ലക്ഷം രൂപക്ക് പകരമായി ഞാനിതാ നിങ്ങൾക്ക് വാങ്ങിത്തന്നിരിക്കുന്നു എന്ന ഗ്യാരണ്ടി പേപ്പർ എഴുതിയിട്ട് സുമ്മ തവൽ കിതാബ, ആ കത്ത് മഹാനവറുകൾ ചുരുട്ടി എന്നിട്ട് വദഫഅഹു ഇല ശാബി, ആ യുവാവിൻ്റെ കയ്യിൽ കൊടുത്തു. വഹമൽനൽ മാല, ജാഫർ ബിൻ സുലൈമാൻ എന്നവർ പറയുന്നു, ഞങ്ങൾ ആ സ്വത്തുമായി തിരിച്ചു വന്നു. ഫമാ അംസാ മാലികുൻ ഹത്താ മാ ബഖിയ ഇൻദഹു ഫൗഖ മിഖ്ദാരിൻ ഖൂത്തി ലൈല. വൈകുന്നേര സമയമായപ്പോൾ മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ അന്നത്തെ ഭക്ഷണത്തിനുള്ള കാശല്ലാതെ ഒരു കാശും ബാക്കിയില്ല. അതെല്ലാം സദഖ കൊടുത്തു, അർഹതപ്പെട്ട ആളുകൾക്ക് അത് കൊടുത്തു. അത് ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു മഹാനവറുകൾ അത് വാങ്ങിയത്. وما أتى على الشاب أربعون يوما حتى وجد مالك كتابا موضوعا في المحراب. ഈ ചെറുപ്പക്കാരന് ഈ എഴുത്ത് കൊടുത്ത് ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ മഹാനവർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെ ഇമാമ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോയപ്പോൾ മഹാനവറുകൾക്ക് മിഹ്റാബിൽ നിന്നൊരു കത്ത് കിട്ടി. ആർക്കാ? മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹു. ഇൻദ മൻ ഫതല മിൻ സ്വലാത്തിൽ ഗദാത്തി, സുബഹി നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുമ്പോൾ മുമ്പിലുണ്ടൊരു കത്ത്. ആ കത്തെടുത്തു. ഫഅഖദഹു വനശറഹു, അതിനെ നിവർത്തി നോക്കി. ഫൈദാ ഫീ ലഹരിഹി മക്തൂബുൻ ബിലാ മിദാദിൻ, അപ്പൊ അതിലുണ്ട് ഒരു എഴുത്ത്, സാധാരണ മഷിയുടെ എഴുത്തല്ല, അല്ലാത്ത ഒരു എഴുത്ത്. ഹാദിഹി ബറാഅത്തും മിനല്ലാഹിൽ അസീസിൽ ഹകീം ലിമാലിക് ഇബ്നു ദിനാർ, മാലിക് ഇബ്നു ദിനാറിന് അള്ളാഹു കുറിക്കുന്ന കത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ഹെഡിങ് ഉള്ളത്. എന്നിട്ട് എന്താ പറയുന്നത്? വഖഫൈന വവഫൈന الشاب القصر الذي ضمنت له. നിങ്ങളൊരു ലക്ഷം രൂപ പാവങ്ങൾക്ക് വേണ്ടി സ്വതക്ക നൽകിയാൽ പകരം നിങ്ങൾക്ക് സ്വർഗം നൽകാമെന്ന് പറഞ്ഞ് ജാമ്യം കൊടുത്തില്ലേ, അത് ഞാനിവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. മാത്രമല്ല വസിയാദത സബ്ഈന ദിഅഫാ, നിങ്ങൾ പറഞ്ഞതിൻ്റെയും എഴുപത് ഇരട്ടി ഞാൻ ഇവിടെ നിന്ന് നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഒരെഴുത്ത് പോലെ ഒരു എഴുത്ത് മഹാനായ മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹു സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോൾ വായിച്ചു. ഫബഖിയ മാലിക്കുൻ മുതഅജ്ജിബൻ, മാലിക് റളിയല്ലാഹു അൻഹു അത്ഭുത പരതന്ത്രനായി. വാഖദൽ കിതാബ്, ഈ കിതാബ് വായിച്ചിട്ട് മഹാനവറുകൾ അത്ഭുതപ്പെട്ടു. ഫഖുംന, അങ്ങനെ ഈ കത്തുമായി ഞങ്ങൾ പോവുകയാണ്. എവിടേക്കാ പോയത്? ഫദഹബ്ന ഇലാ മൻസിലി ശാബി, ആ ഒരു യുവാവുണ്ടല്ലോ, ഒരു ലക്ഷം രൂപ നൽകിയ ആ യുവാവ്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ജാഫർ ഇബ്നു സുലൈമാൻ എന്നവർ പറയാണ്, മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ആ യുവാവിൻ്റെ വീട്ടിലേക്ക് പോയി. ഫൈദന്നൽ ബാബു മസ്ദൂദ്, വാതിൽ അവിടെ അടക്കപ്പെട്ടിരിക്കുകയാണ്. വൽ ബുകാഉ ഫിദ്ദാർ, വീട്ടിൽ നിന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ട്, വാതിലൊക്കെ അടച്ചിരുന്നു. ഫഖുൽന, ഞങ്ങൾ ചോദിച്ചു, മാ ഫുഇല ശാബു, ഇവിടെ നിങ്ങളൊരു യുവാവില്ലായിരുന്നോ? കാലു അയാൾ പറഞ്ഞു, മാതൂ ബിൽ അംസ്, വീട്ടുകാർ പറഞ്ഞു അയാൾ ഇന്നലെ മരണപ്പെട്ടു പോയി, അതിൻ്റെ സങ്കടത്താൽ ഞങ്ങൾ ഇവിടെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. വാസിൽ അല്ല, കുളിപ്പിച്ച ആള് ഞങ്ങളുടെ അരികിലേക്ക് വന്നു. ഫഖുൽനാ ലഹു, ഞങ്ങൾ ചോദിച്ചു, അൻത ഗസൽതഹു, ഇന്നലെ മയ്യത്തിനെ നിങ്ങളായിരുന്നു കുളിപ്പിച്ചിരുന്നത്? ഖാല നഅം, അതെ ഞങ്ങളാ കുളിപ്പിച്ചത്. ഖാല മാലിക്കുൻ, മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫഹദ്ദിസ്നാ കൈഫ സനഅത, എന്തൊക്കെ കാര്യങ്ങൾ ആ ചെറുപ്പക്കാരൻ്റെ കാര്യത്തിൽ നിങ്ങൾ ചെയ്തു എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ പറഞ്ഞു, ഖാലലി, ആ ചെറുപ്പക്കാരൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഖാലലി ഖബലൽ മൗത്ത് ഇദാ അന മിത്തു വകഫൻതനി ഫജ്അൽ ഹാദൽ കിതാബ ബൈന കഫനി വബദനി. ആ ചെറുപ്പക്കാരൻ ഒരു വസിയത്തുണ്ടായിരുന്നു. ഈ കത്തുണ്ടല്ലോ, ഒരു പേപ്പർ തന്നിട്ട് ഈ കത്ത് ഞാൻ മരിച്ച് എൻ്റെ കഫം പൊതിയുമ്പോൾ എൻ്റെ ശരീരത്തിൻ്റെയും കഫൻ്റെയും ഇടയിലായിട്ട് ഇതിങ്ങനെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കത്ത് തന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എന്നിട്ടോ ഫജഅൽതുൽ കിതാബ ബൈന കഫനിഹി വബദനിഹി, പറഞ്ഞതുപോലെ തന്നെ ഞാനത് കഫന്റെയും ശരീരത്തിൻ്റെയും ഇടയിൽ വെച്ചു കൊടുത്തു. വദഫൻതു മഅഹു, അതിനോടൊപ്പമാണ് മറമാടിയത്. ഫഅഖറജ മാലിക്കുൻ അൽ കിതാബ്, അപ്പോൾ മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹു കീശയിൽ നിന്ന് കത്തെടുത്തു.
എന്നിട്ട് പറഞ്ഞു, ഫഖാലൽ ഗാസിൽ ഹാദൽ കിതാബ് ബിഐനി, ഏതാണ് ആ കത്ത് എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അത് ഇത് തന്നെയാണ് ആ കത്ത്, ഇതെങ്ങനെ നിങ്ങൾക്ക് കിട്ടിയത്? അല്ലദീ ഖബൽതുഹു ലഖദ് ജഅൽതുഹു ബൈന കഫനിഹി വബദനിഹി ബിയദയ്യ, ഞാൻ ഈ പിടിച്ച കത്ത് ആ മയ്യത്തിന്റെ കഫൻ തുണിയിൽ ഞാൻ വെച്ചു കൊടുത്തതാണല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ കത്ത് മാലിക് ഇബ്നു ദിനാറിന്റെ കയ്യിൽ കിട്ടിയത്? ഖാല ഫകസുറൽ ബുകാ. ഈ അനുഭവം കേട്ടപ്പോൾ കൂട്ടക്കരച്ചിലായി. ആ വെച്ച അതേ കത്ത്, അതിൻ്റെ മറുപടി ഈ ആ കത്തിൻ്റെ ഇപ്പുറത്താണ് അതിൻ്റെ മറുപടി വന്നിട്ടുള്ളത്. വേറെ ചില കിതാബുകളിൽ അങ്ങനെയുണ്ട്. അങ്ങനെ ഏതായിരുന്നാലും എല്ലാവരും കൂടി ഈ അനുഭവങ്ങളെല്ലാം പങ്കുവച്ചിട്ട് കരഞ്ഞു. ഫഖാമ ശാബുൻ ആഖിർ. അപ്പൊ ആ സദസ്സിലുണ്ടായിരുന്ന യുവാവുണ്ടായിരുന്നു, അയാൾ എണീറ്റിട്ട് ചോദിച്ചത്, യാ മാലിക്, മാലിക് ബിൻ ദിനാർ തങ്ങളെ, ഖുദ് മിന്നി മിയത അൽഫൈ ദിനാരിൻ വദ്മൻ ലി മിസ്ല ഹാദാ, ഞാൻ രണ്ട് ലക്ഷം രൂപ തരാം, എനിക്ക് ഇതുപോലത്തെ ഒരു കത്ത് തരുമോ എന്ന് ചോദിച്ചു. ഖാല, അപ്പൊ പറഞ്ഞു, ഹൈഹാത കാന മാ കാൻ വഫാത മാ ഫാത്. ഇല്ല, പുതിയൊരു കത്ത് ഇപ്പൊ പ്രൊവൈഡ് ചെയ്യാൻ കഴിയില്ല, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. വല്ലാഹു യഹ്കുമു മാ യുരീദ്, അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്കൊക്കെ അത് ലഭിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഖാല ഫകാന മാലികുൻ, മാലിക് റളിയല്ലാഹു അൻഹു ആയിരുന്നു കുല്ലമാ ദക്കറ ശാബ ബക വദആ ലഹു, ആ യുവാവിനെ ഓർത്തുകൊണ്ട് പലപ്പോഴും മഹാനായ മാലിക് ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹു കരയുകയും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത്തവാബീൻ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു അറുന്നൂ രേഖപ്പെടുത്തിയ സംഭവമാണിത്. മഹാനവറുകൾ ഹിജ്റ അറുന്നൂറ്റി ഇരുപതിൽ വഫാത്തായ ആളാണ്, ആ നൂറ്റാണ്ടുകാരനാണ്, ആ ഏഴാം നൂറ്റാണ്ടുകാരനാണ്. വളരെ പഴക്കമുള്ള കിതാബിൽ രേഖപ്പെടുത്തിയ ചരിത്രമാണെന്നർത്ഥം. ഏതായിരുന്നാലും ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠം, നാം വിശ്വസിക്കുന്ന ഓരോ കാര്യങ്ങളുടെയും യാഥാർത്ഥ്യം നാളെ ആഖിറത്തിൽ നാം അനുഭവിക്കുക തന്നെ ചെയ്യും. സ്വദഖക്ക് വലിയ പ്രതിഫലമുണ്ട്. മാത്രമല്ല, മഹാന്മാരായ ഉലമാ ദീൻ പഠിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുന്ന അത്തരം കാര്യങ്ങൾ അത് പ്രവചനമായി കാണാൻ കഴിയുമെങ്കിലും തൊട്ടടുത്ത ഭാവിയിൽ തന്നെ പുലർന്ന യാഥാർത്ഥ്യങ്ങളാണ് ഇതിലെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ ഇൽമിൻ്റെ മജ്‌ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും അല്ലാഹു തആല മാപ്പ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഈമാൻ അല്ലാഹു തആല സലാമത്താക്കുമാറാവട്ടെ. നമ്മുടെ ഈമാനും തഖ്വയും അല്ലാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, നാഫിയായ ഇൽമുകൾ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ നാസർക്കാക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹത്തിൻ്റെ ഖബറിൽ നീ വെളിച്ചവും വിശാലതയും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും അർവാഹുകളിലേക്ക് ഈ മഹത്തായ മജ്‌ലിസിൻ്റെ പ്രതിഫലത്തെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ ഈ ചരിത്രത്തിൽ പരാമർശിച്ച മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.